Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയെ കയ്യോടെ പിടികൂടി മഹിമയും ഭർത്താവും കൂടെ നിർത്തിയിരിക്കുക. അപ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് അമ്മായിമ്മയും കൂട്ടുകാരും കൂടെ ഓടി വരുന്നു. മഹിമേ, എന്താ ഇവിടെ പ്രശ്നം എന്നും ചോദിച്ച്. അപ്പോൾ രേവതി നിന്ന് കരയുന്നുമുണ്ട്. ആ സമയം നിന്റെ മരുമകൾ എന്താ ചെയ്തതെന്ന് ചോദിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ മഹിമ പറയുക കേട്ടോ. അപ്പോൾ എന്താ അടി നീ ചെയ്തേ, എന്താ പ്രശ്നം എന്താണെന്നും ചോദിച്ചു ചന്ദ്രമതി. അപ്പോൾ ദേ നമ്മുടെ രേവതി അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ദാ കാണുന്നും പറഞ്ഞുകൊണ്ട് കയ്യിലിരിക്കുന്ന മാല പിടിച്ച് ചന്ദ്രമതിക്ക് കാണിച്ചു കൊടുത്തു. ഇവള് മോഷ്ടിച്ചതാണെന്നും പറഞ്ഞു. ചന്ദ്രമതി അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. ഇതും പിടിച്ച് നമ്മുടെ രേവതി നിന്ന് കരച്ചില്ല. മോഷ്ടിച്ച. അപ്പോൾ രേവതി ഇല്ലെന്നും പറഞ്ഞ് തലയാട്ടി ഇങ്ങനെ നിൽക്കുക കരഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ലെന്നും പറഞ്ഞുകൊണ്ടായി നമ്മുടെ മഹിമ. ഈ സമയത്ത് രേവതി ഭയങ്കര കരച്ചില്. ആ സമയത്ത് ഭാമയും അവിടെ നിന്ന് ഭയങ്കരമായിട്ട് വല്ലാണ്ടായിട്ട് നിൽക്കുക കേട്ടോ. ചന്ദ്രമതി അന്നേരത്തേക്കും ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ചന്ദ്രമതിക്കാണെങ്കിൽ നാണക്കേടുമായി മൊത്തത്തിലേ. മഹിമയൊക്കെ ആണെങ്കിൽ രേവതി കുറ്റപ്പെടുത്തുന്നതും കേട്ട് ഇങ്ങനെ ഇതായിട്ട് ചന്ദ്രമതി നിൽക്കുന്നു. മഹിമ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക രേവതിയെ. ചന്ദ്രമതി അന്നേരത്തേക്കും ഇങ്ങനെ മധുസൂദനെയൊക്കെ വല്ലാണ്ടായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഈ സമയത്ത് നമ്മുടെ രേവതി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഓടിയപ്പോൾ മഹിമ തല കൊണ്ട് ഇങ്ങനെ കാണിക്കുക, എടുത്ത് പിടിക്കാൻ പറഞ്ഞ്. രേവതി കരഞ്ഞുകൊണ്ട് ഓടി സച്ചിയെ ചെന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോഴത്തേക്ക് രവിയേട്ടനും അതുപോലെ തന്നെ നമ്മുടെ അശോകേട്ടനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ രേവതി കെട്ടിപ്പിടിച്ച് കരയുന്നത് കണ്ടപ്പോൾ മോളെ രേവതി രേവതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചു. അപ്പോൾ എന്താ എന്താ മോളെ പറ്റി, എന്താ എന്താ കാര്യം എന്ന് ചോദിച്ചു. എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. രേവതി കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ. അപ്പോഴേക്കും ദേ എല്ലാവരും കൂടെ വന്നു. ഇവളൊന്നും ഇല്ലാത്ത വീട്ടിലെ പെണ്ണാണെങ്കിലും നല്ലവളാണെന്നാ കരുതിയത്, ഇവളിങ്ങനെ മോശം മോശം ഗുണമുള്ള ഒരുത്തിയാണെന്ന് കരുതിയില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങ് തുടങ്ങി. ആ സമയത്ത് സച്ചിയും രവിയേട്ടനൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ എന്താ സംഭവം എന്ന് ഇവർക്ക് മനസ്സിലായില്ല. അപ്പോഴേക്ക് രവിയേട്ടൻ അങ്ങോട്ടേക്ക് ചെന്നു. എന്താ നിങ്ങൾ ഈ പറയുന്നത്? അപ്പൊ രേവതി സച്ചിയുടെ കൈ പിടിച്ച് അങ്ങോട്ടേക്ക് ചെന്നു. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ രേവതി വർഷയുടെ മാല മോഷ്ടിച്ചു എന്നുള്ള കാര്യം പറയുക. ഇത് കേട്ടപ്പോ രവിയേട്ടനും സച്ചിയൊക്കെ നടുങ്ങി ഇങ്ങനെ നിൽക്കുക. ശ്രുതി ഇവരെല്ലാവരും നോക്കൂട്ടോ, എന്താ ഇത് സംഭവം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ശ്രുതിയും മീരയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. ആ സമയം അനാവശ്യം പറയരുതെന്ന് രവിയേട്ടൻ പറഞ്ഞു. രേവതി അങ്ങനെ ഒരു പെൺകുട്ടി അല്ല എന്ന് പറയുമ്പോൾ ഇവരിങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ രേവതി മോളെ പറ്റി ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാമെന്ന് രവിയേട്ടൻ പറഞ്ഞു. ഇവള് മോഷ്ടിക്കുന്നത് ഞാൻ കണ്ടതാണെന്നും ഞാൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ഇവളുടെ കയ്യിൽ സ്വർണമാല ഉണ്ടായിരുന്നു എന്ന കാര്യവും മധുസൂദനൻ ഇങ്ങനെ പറയുന്നു. ഈ സമയത്ത് രേവതി ഇങ്ങനെ തലയുമാട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. ആർക്കും ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോഴത്തേക്ക് ശ്രുതിക്ക് സന്തോഷമായി. ശ്രുതി നിന്ന് ചിരിക്കുക. അപ്പൊ അല്ലെങ്കിൽ നിങ്ങൾ ഭാര്യയോട് ചോദിച്ചു നോക്കാൻ പറഞ്ഞു മധുസൂദനൻ. ആ സമയം അവരും ഇതെല്ലാം കണ്ടതാണെന്നും കൂടി ഇയാളങ്ങ് ചേർത്ത് പറയുമ്പോൾ ഇവരിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക, ചന്ദ്രമതിയും അതുപോലെ ഈ പറയുന്ന നമ്മുടെ ഭാമയൊക്കെ. ആ സമയത്ത് ചന്ദ്രമതി നമ്മുടെ ശ്രുതിയെ നോക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്ന് മധുസൂദനൻ പറയുമ്പോൾ ചന്ദ്രമതിയും പറഞ്ഞു രേവതിയുടെ കയ്യിലുണ്ടതുണ്ടായിരുന്നു എന്ന്. അപ്പൊ രേവതിയുടെ കയ്യിൽ കണ്ടു എന്നുള്ളത് കൊണ്ട് മാത്രം അവളത് മോഷ്ടിച്ചു എന്ന് പറയാൻ പറ്റുമോ എന്ന് ഭാമ അന്നേരം കയറി ചോദിച്ചു കേട്ടോ. ആ സമയത്ത് രേവതി നിന്നിങ്ങനെ കരയുക. അപ്പോൾ ശ്രുതി, എന്താടി ദേ നമ്മൾ പ്ലാൻ ചെയ്തതിനേക്കാളും വലിയ പ്രശ്നമാണല്ലോ ഇവിടെ നടക്കാൻ പോകുന്നത് എന്ന് ശ്രുതി പറയുന്നു. അപ്പോൾ നല്ല വലിയ കാര്യങ്ങൾ നടക്കുന്നതിനിടയിൽ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ആരുമില്ലാത്ത സമയം നോക്കി മുറിയിൽ കയറി മോഷ്ടിക്കുകയാണ് ചെയ്തത്, ഇവളേക്കൊരു പെണ്ണാണോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ മധുസൂദനൻ വലിയ കാര്യങ്ങൾ കൊഴുപ്പിച്ചങ്ങ് എടുക്കുമ്പോഴേക്കും വേണ്ട, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ രവിയേട്ടൻ ചെന്നു. രേവതി മോൾ അങ്ങനെ ഒരാളല്ല എന്ന് നമ്മുടെ രവിയേട്ടൻ പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം ഇവള് മോഷ്ടിക്കുന്നത് നേരിട്ട് കണ്ടു എന്ന് പറഞ്ഞില്ലേ, എന്നിട്ടും നിങ്ങൾ പറയുന്നു അവൾ അങ്ങനെ ചെയ്യില്ല എന്ന്. അപ്പൊ ആരും കാണില്ലെന്നാ ഇവള് കരുതിയത്. നല്ല സമയം ഞാൻ അവിടെ എത്തിയത് കൊണ്ട് അത് കണ്ടു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ മധുസൂദനൻ പറയുമ്പോൾ സാറെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ശബ്ദം ഉയർത്തി അങ്ങ് വിളിച്ചു. എന്നിട്ട് വിരലങ്ങ് ചൂണ്ടി. സച്ചി ഇടഞ്ഞ അയാളുടെ അന്ത്യമായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് പിന്നെ സച്ചി ചൂണ്ടിയ വിരൽ മടക്കി ഓട്ടിച്ചിങ്ങനെ കയ്യിൽ പിടിച്ചു. പ്രശ്നം ഉണ്ടാകരുത് ഉണ്ടാകരുത് എന്നുള്ള ഒരു ഒറ്റ ഒരു ഇതിൽ ഇവന്മാരിങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടേ ഇരിക്കാം. അപ്പൊ ഞാൻ എന്താ നടന്നതെന്ന് ഇവളോട് ചോദിക്കട്ടെ, നിങ്ങളൊന്നും മിണ്ടാതെ നിൽക്കുക എന്ന് നമ്മുടെ സച്ചി മധുസൂദനനോടും ഭാര്യയോടും പറഞ്ഞു. എന്നിട്ട് സച്ചി രേവതിയോട് ചോദിച്ചു, രേവതി എന്താ എന്താ നടന്നതെന്ന് ചോദിച്ചു. ആ സമയത്ത് രേവതിയുള്ള കാര്യം പറഞ്ഞു. ഞാൻ മോഷ്ടിച്ചിട്ടില്ലെന്നും അതുപോലെ മുറിയിൽ ചെന്നപ്പോൾ ആ മാല എവിടെ കിടക്കുന്നത് കണ്ടു. അപ്പോൾ വർഷയുടെ കയ്യിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് താനത് എടുത്തതെന്നും രേവതി പറയാം. അപ്പോൾ ഭാമ അവിടെ നിന്ന് പറഞ്ഞു, അതെ വർഷയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് രേവതിയെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടത് ഞാനാണെന്ന കാര്യം ഭാമ അന്നേരം അവിടെ വെച്ചു പറയുക. ആ സമയത്ത് ഇവരെല്ലാവരും ഇതിങ്ങനെ കേട്ടോണ്ട് നിൽക്കുമല്ലേ. അപ്പൊ ഞാൻ മുറിയിൽ ചെല്ലുമ്പോൾ വർഷ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ തക്കം നോക്കി ഇവള് ചെയിൻ മോഷ്ടിച്ചോന്നും പറഞ്ഞുകൊണ്ട് മധുസൂദനൻ ഇടയ്ക്ക് കയറി പറയുന്നു. ആ സമയം സാറൊന്നും മിണ്ടാതിരിക്കുന്നു പറഞ്ഞുകൊണ്ട് സച്ചി ഇയാളോട് ഒച്ച വെച്ചു. അപ്പോൾ ഒച്ച വെച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ മിണ്ടാണ്ടിരിക്കുക. അപ്പൊ രേവതി ബാക്കി കാര്യങ്ങളും കൂടെ പറഞ്ഞു. അപ്പോൾ ആ പൂമാലയിൽ കുരുങ്ങിക്കിടന്ന നിലയിലായിരുന്നു കിടന്ന ആ ചെയിൻ അതിൽ നിന്ന് എടുത്തപ്പോഴേ ഇദ്ദേഹം വന്ന് കണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാലും നീ മോഷ്ടിച്ചതാണെന്ന് സമ്മതിക്കരുത് കേട്ടോടി, മോഷ്ടിക്കലും കഴിഞ്ഞിട്ട് അത് എടുത്തതാണെന്ന് നീ ആരുടെ മുന്നിൽ സമ്മതിക്കരുത് കേട്ടോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. മുറിയിൽ അങ്ങനെ സ്വർണ്ണമാല കണ്ടാൽ പോലും ഇവള് ഇവിടെ ഞാൻ ക്ഷണിച്ചിട്ടൊന്നും ആരും ഇത് എടുക്കില്ല, പിന്നെ എന്തിനാ ഇവളതെടുത്ത് വർഷയ്ക്ക് കൊടുക്കാൻ നോക്കുന്നതെന്നൊക്കെ മഹിമ ചോദിക്കും. ഇതൊക്കെ നുണയാണെന്നും മഹിമേ ഇവള് കള്ളം പറയുകയാണെന്നും കുറെ സമയം ഇവള് വർഷയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അതിനിടയിൽ എപ്പോഴോ മാല ശരിയാക്കി കൊടുക്കുന്നു എന്നുള്ള വ്യാജേന ഇവളാ സ്വർണ്ണമാല മാലയിൽ കുരുക്കി വെച്ചതാ. വർഷ മാല ഒരു മുറിയിൽ വെച്ചപ്പോ ഇവള് തന്ത്രപൂർവം മുറിയിൽ കയറി നേരത്തെ മാലയിൽ കുരുക്കി വെച്ച് സ്വർണ്ണമാല എടുത്തു എന്ന് പറഞ്ഞപ്പോ മധുസൂദനാന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ വിളിച്ചു. അന്നേരം ഞാൻ കണ്ടത് കൊണ്ടാ പറയുന്നതെന്ന് മധുസൂദനൻ. സാറേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ സച്ചി ഇയാളെ വിളിക്കുക കേട്ടോ. ദേ മാലയിൽ കുരുങ്ങിയ ചെയിൻ ഇവളെടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, നിങ്ങൾ അവളെ തെറ്റിദ്ധരിച്ചതാണെന്നും ഇനി അത് പറയരുതെന്നും പറഞ്ഞു. എൻ്റെ രേവതി ഒരിക്കലും മോഷ്ടിക്കില്ല എന്ന് നമ്മുടെ സച്ചി പറയുമ്പോൾ ഞാൻ തെറ്റിദ്ധരിച്ചതൊന്നുമല്ല, നിങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് മധുസൂദനൻ. അപ്പൊ നിനക്ക് എന്തറിയാടാ എന്നും ചോദിച്ചോണ്ട് നമ്മുടെ രവിയേട്ടൻ തന്നെ അങ്ങ് കയറി അങ്ങ് ഇടഞ്ഞില്ലേ. മധുസൂദനൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അത്ര. അപ്പൊ ഇതെല്ലാം അത്രയ്ക്ക് ഇതായിട്ട് അവിടെ നടക്കുമ്പോൾ ഈ ശ്രുതി എന്ന് പറയുന്ന ഒരു മര്യാദയില്ലാത്തവൾ അവിടെ നിന്ന് ചിരിച്ചോണ്ട് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ സച്ചി പറഞ്ഞു, സാറേ രേവതിയുടെ കയ്യിൽ ചെയിൻ കണ്ടപ്പോ അത് മോഷ്ടിച്ചതാണെന്ന് നിങ്ങൾ കരുതി, സത്യം എന്താണെന്ന് രേവതി പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അത് നിങ്ങൾ വിശ്വസിക്കണമെന്ന് പറയുമ്പോൾ മോഷ്ടിക്കുന്ന ആള് സത്യം പറയുവോ എന്ന് ഈ മധുസൂദനൻ അന്നേരം ചോദിക്കുക. ഇവള് പറയുന്ന കള്ളത്തരം ഞാൻ വിശ്വസിക്കണമെന്നും മധുസൂദനൻ അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നു. കൊള്ളാം കൊള്ളാന്ന് പറഞ്ഞ് ശ്രുതി നിൽക്കുമ്പം സാറേ രേവതി ഒരിക്കലും അത് ചെയ്യില്ല, അവളെ നിങ്ങൾക്കറിയില്ല എന്ന് നമ്മുടെ അശോകേട്ടൻ അവിടെ നിന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ തങ്കം പോലെ മനസ്സുള്ളൊരു കുട്ടിയാണെന്നൊക്കെ പറയുമ്പം അതെ തങ്കം പോലുള്ള മനസ്സുള്ളത് കൊണ്ടാണോ ഈ നിൽക്കുന്നവള് തങ്കം മോഷ്ടിച്ചതെന്നൊക്കെ ഈ മധുസൂദനൻ അന്നേരം ചോദിച്ചു. അപ്പോൾ ആർക്കും ആർക്കൊന്നും പറയാനില്ലാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ മധുസൂദന, എൻ്റെ മരുമകൾ എങ്ങനെയുള്ളവളാണെന്ന് എനിക്കറിയാം, എൻ്റെ വീട്ടിലുള്ളവർക്കും അതറിയാം, ഇവൾ അധ്വാനിച്ച് ജീവിക്കുന്ന പെണ്ണാണെന്നും നിന്റെ ഇത്തിരി പോകുന്ന സ്വർണം മോഷ്ടിക്കേണ്ട ഗതികേടൊന്നും ഇവൾക്ക് ഇല്ലാന്ന് രവി ഏട്ടൻ പറയുമ്പോൾ നിർത്ത് രവീന്ദ്ര എന്നും പറഞ്ഞുകൊണ്ടായി മധുസൂദനൻ. ഈ പെണ്ണ് എങ്ങനെയാ നിന്റെ വീട്ടിൽ മരുമകളായിട്ട് വന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്നും പറഞ്ഞുകൊണ്ട് അതും ഇയാൾ ഇവിടെ എടുത്തിട്ട് അലക്കാനായിട്ട് നോക്കുക കേട്ടോ. രേവതിയെ അപമാനിക്കാൻ മാക്സിമം നോക്കുക. ഇവളെ പറ്റിയും ഇവളുടെ കുടുംബത്തെ പറ്റിയും എനിക്ക് നന്നായിട്ട് അറിയാമെന്നും മധുസൂദനൻ അന്നേരം പറഞ്ഞു. ആ സമയത്ത് ഇവരുടെ എല്ലാവരും വായടപ്പിക്കാനാണ് ഇയാൾ നോക്കുന്നത്. ഈ മധുസൂദനൻ എന്ന് പറയുന്നയാള് ഞാൻ കേട്ടിരുന്നു, വർഷം എന്നോട് കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇവളുടെ അനിയൻ ഒരു കള്ളനല്ലേ എന്നും ചോദിച്ചുകൊണ്ട് അങ്ങനെ നമ്മുടെ രേവതിയെ ഇവിടെ ഇട്ട് അപമാനിച്ച് തകർക്കാനായിട്ട് ഇയാൾ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇവരെ മാക്സിമം പ്രകോപിപ്പിക്കണം അതിന് വേണ്ടിയിട്ട്. അതിനുവേണ്ടി രേവതിയുടെ കുടുംബത്തെ ഇതിനകത്തേക്ക് വലിച്ചഴച്ച് ചവിട്ടി ആരൊക്കെ ഉമാര്. അപ്പോൾ ബൈക്ക് മോഷ്ടിച്ചത്, അതുപോലെ തന്നെ അച്ഛനെ കൊന്നത്, ഈ കഥകളെല്ലാം ഇയാൾ അവിടെ നിന്ന് പറയുന്നു. അപ്പൊ രേവതി തെറ്റ് ചെയ്തിട്ടില്ല സാർ, നിങ്ങളുടെ മകളെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവള് ചെയിൻ എടുത്തത്, ആരുടെ മുതലും ഇവള് മോഷ്ടിക്കില്ല എന്ന് നമ്മുടെ സച്ചി തറപ്പിച്ചു പറഞ്ഞു. നിങ്ങളുടെ മകളുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചിരുന്നത് ഞങ്ങളുടെ വീട്ടിലല്ലേ, ഇവൾക്ക് എടുക്കണമെങ്കിൽ അത് എടുക്കാമായിരുന്നല്ലോ, ഇവിടെ വന്ന് എടുക്കേണ്ട കാര്യം രേവതിക്ക് ഉണ്ടായിരുന്നോ? രേവതി അത്രക്കാരിയല്ല സാറെന്ന് സച്ചി മാന്യമായിട്ട് പറയാം. വേണമെങ്കിൽ ഇവളെ പറ്റി നിങ്ങളുടെ മകളോട് ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ അവിടുന്ന് മോഷ്ടിക്കാനും ശ്രമിച്ചു കാണുമായിരിക്കും, അത് നടക്കാത്തത് കൊണ്ടായിരിക്കും ഇവിടെ വന്നും ഇത് ശ്രമിച്ചത്. നീ കൂടുതൽ ഭാര്യയെ രക്ഷപ്പെടുത്താനൊന്നും നോക്കണ്ടടാന്നും പറഞ്ഞുകൊണ്ട് സച്ചിയോട് ഈ മധുസൂദനൻ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് മധുസൂദന വേണ്ട, നടന്നത് എന്താണെന്ന് രേവതി മോള് പറഞ്ഞു കഴിഞ്ഞെന്നും വളരെ മര്യാദയോടെയാണ് എൻ്റെ സച്ചി നിന്നോട് സംസാരിച്ചതെന്നും എന്നിട്ടും നീ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ലല്ലേ എന്ന് രവിയേട്ടൻ ഇയാളോട് ചോദിച്ചു. വീണ്ടും വീണ്ടും നീ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഇവനും ഇവളും പറയുന്നതൊക്കെ ഞാൻ കേൾക്കണോ വിശ്വസിക്കണോ എന്ന് മധുസൂദനൻ ചോദിച്ചു. ഇവൻ ഒരു ക്രിമിനൽ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ രവിയേട്ടൻ്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട് കാര്യങ്ങൾ. കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി. അപ്പോഴും രേവതിയുടെയും സച്ചിയുടെയും രവിയേട്ടൻ്റെയും അവസ്ഥ കണ്ട് ചന്ദ്രമതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോൾ ശ്രുതി എന്ന് പറയുന്നവൾ തലയാട്ടിക്കൊണ്ട് അങ്ങ് നടക്കട്ടെ നടക്കട്ടെ എന്നുള്ള രീതിയിൽ ചിരിക്കാം. ഈ ക്രിമിനലിൽ പറയുന്നത് ഞാൻ കേൾക്കണോ എന്ന് മധുസൂദനൻ ചോദിക്കുമ്പോൾ വേണ്ട മധുസൂദനനാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ കൈ ചൂണ്ടി, നിന്റെ നാവടക്കുന്നതാ നിനക്ക് നല്ലതെന്നും പറഞ്ഞുകൊണ്ട്.
ഇവനാണേ കുറയ്ക്കുന്നില്ല, കൂട്ടിക്കൂട്ടി പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അപ്പോ ഇവനെന്താ കള്ളനല്ലാതെ വലിയ മാന്യനാണോ അല്ലെങ്കിൽ വലിയ യോഗ്യനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രവിയേട്ടനെ ചൊട്ടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അങ്ങനെ പ്രശ്നം വഷളാകുന്നതിന്റെ അങ്ങേ അപ്പുറം കൊണ്ട് എത്തിക്കുകയാണ്. അപ്പോഴും സച്ചി സമീപനം പാലിച്ചു. അല്ല സാർ, ഞാൻ യോഗ്യനല്ല ആണെന്ന് ഞാൻ പറഞ്ഞില്ല. ദേ വേണ്ട, പക്ഷേ എൻ്റെ ഭാര്യ യോഗ്യതയുള്ളവള് തന്നെയാണെന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. ഇവള് മോഷ്ടിച്ചു എന്ന് പറയരുത്. അപ്പൊ നീ എങ്ങനെയല്ലാതെ പറയൂ, നിന്റെ ഭാര്യ യോഗ്യയാണെന്ന് നീ മാത്രം പറഞ്ഞാൽ മതിയോ എന്ന് മധുസൂദനൻ സച്ചിയോട്. ഒരു കള്ളൻ ഒരു കള്ളിയെ രക്ഷിക്കാൻ നോക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. ഇതൊക്കെ കേട്ട് ഭാമയ്ക്ക് ആകെ വിഷമാവുന്നുണ്ട്. ചന്ദ്രമതി കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ തന്നെ അവിടെ നിൽക്കുക കേട്ടോ. വേണ്ട സാറേ, വേണ്ട വേണ്ട, നിർത്തിക്കോളാൻ പറഞ്ഞു സച്ചി. ഇവളെ നിങ്ങൾ കള്ളിയെന്ന് വിളിക്കരുത്, ഇവള് മോഷ്ടിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണെന്നും പറഞ്ഞ് മോഷ്ടാക്കളുടെ കുടുംബത്തിൽ നിന്ന് വന്നവൾ ഇതല്ലാതെ വേറെന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിച്ചു. മധുസൂദനൻ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുമ്പോൾ മധുസൂദനാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ വിളിച്ചു. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ രേവതി മോളെ നീ വീണ്ടും വീണ്ടും എന്നും പറഞ്ഞുകൊണ്ട് ചെന്ന് അവന്റെ കുത്തിനങ്ങ് പിടിച്ചിട്ട് ആദ്യം തന്നെ രവിയേട്ടൻ കൊടുക്കാൻ നോക്കുക. അപ്പോഴത്തേക്ക് സച്ചി ചെന്ന് പിടിച്ചു. വേണ്ടച്ച വിടച്ച വേണ്ടച്ച വേണ്ടച്ച വിടച്ചാന്ന് പറഞ്ഞ സച്ചി ചെന്ന് മാറ്റേണ്ടി വെക്കും. പിന്നെ ഉന്തും പിടിയും വലിയും തള്ളും ഒക്കെയായി. ശ്രുതിയും മീരയും നിന്ന് കൈ കൊട്ടി ചിരിക്കും കേട്ടോ ഈ ഒരു സന്തോഷ നിമിഷങ്ങൾ കണ്ടിട്ട്. എന്നിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഒക്കെയായി. ഈ സമയത്ത് നമ്മുടെ രേവതി അച്ഛാ വേണ്ട അച്ഛാ ഒന്നും ചെയ്യണ്ട അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. പിന്നെ നമ്മുടെ സച്ചി അയാളുടെ മുന്നിലേക്ക് ചെന്നു. ഇനി സച്ചിക്ക് ധൈര്യമല്ലോ, കാരണം അച്ഛൻ ആദ്യം കൈ വെച്ചല്ലോ, അതുകൊണ്ട് തന്നെ അച്ഛനെ പിടിച്ച് നിർത്തിയിരിക്കുക അവിടെ നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ അശോകേട്ടനും കൂടി. സച്ചി എന്നിട്ട് സമീപനം പാലിച്ചു. സാറേ, നമ്മുടെ കണ്ണിൽ കാണുന്നതെല്ലാം ശരിയാകണമെന്നില്ല, ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ പറഞ്ഞത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നും എന്ന് പറഞ്ഞു. ഞാൻ പല തവണ ആലോചിച്ചിട്ടാടാ പറഞ്ഞത്, ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഇതിന്റെ പിന്നിൽ നീയും ഉണ്ടെന്നാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ മധുസൂദനൻ പറഞ്ഞു. അപ്പോഴത്തേക്കും വീട് തന്നെയെന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടനെ കൊണ്ട് ചെല്ലാൻ നോക്കുക കേട്ടോ. പിന്നെ അവരോട് പിടിച്ചു വെച്ചേക്കുക, നിങ്ങൾ രണ്ടുപേരും ചേർന്ന് പ്ലാൻ ചെയ്തതല്ലേടാ ഇതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ മധുസൂദനൻ അങ്ങോട്ട് കയറി കയറി അങ്ങ് പോകുന്നു. അപ്പൊ ഇത്രയും നേരം നിങ്ങൾ രേവതിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പൊ സച്ചിയെയും പറയാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുമ്പോ ഇവനെ കുറിച്ച് നാട്ടുകാർക്കൊക്കെ നന്നായിട്ട് അറിയാവല്ലോ, റൗഡിയവൻ, കുടിയൻ, തെമ്മാടിയാണ് ഇവനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രവിയേട്ടൻ അവരെ തട്ടി മാറ്റിയിട്ട് അങ്ങ് ചെന്നില്ലേ. അപ്പോഴത്തേക്കും വായാട്ടക്കുന്നത് നിനക്ക് നല്ലതെന്നും പറഞ്ഞ് രവിയേട്ടൻ അങ്ങ് ചെന്നപ്പോഴത്തേക്കും ചന്ദ്രമതിയും ഇവരെല്ലാരും കൂടെ പിന്നെയും പിടിച്ചു വെക്കുക രവിയേട്ടനെ. ഇനി എൻ്റെ മോനെയും മോളെയും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാ അപ്പൊ ഞാൻ പറഞ്ഞതിൽ എന്താടാ തെറ്റ്, ഇവൻ കുടിയനല്ലേടാ, ഭർത്താവും ഭാര്യയും ചേർന്ന് തന്നെ ഇത് ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ മധുസൂദനൻ പറയുമ്പോ വേണ്ട രവിയേട്ടാ വേണ്ട രവിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി. അപ്പോ ദേ ഇവൻ ഭാര്യയെ മോഷ്ടിക്കാൻ പറഞ്ഞു വിട്ടു, പിന്നെ ഭാര്യ മോഷ്ടിച്ചിട്ട് ഇവന് കൊണ്ടുപോയി കൊടുക്കും, ഇതാണ് ഇവന്റെയും ഇവളുടെയും സ്ഥിരം പതിവല്ലേ എന്നൊക്കെ ചോദിച്ച് ഇയാൾ കിടന്നങ്ങ് പറഞ്ഞു. ആ കാശ് കൊണ്ടാ ഇവൻ കുടിക്കുന്നതെന്നൊക്കെ പറയുമ്പോ സാറേ നിർത്തിക്കോളാൻ പറഞ്ഞു, വേണ്ടാന്നും ഇവന് പറ്റിയ ഒരുത്തിയെ തന്നെ ഇവന് കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇയാളങ്ങ് കയറി കയറി പോവുക. ഞങ്ങൾ നടത്തുന്ന ഫംഗ്ഷനിൽ വന്ന് എൻ്റെ മകളുടെ സ്വർണ്ണമാല മോഷ്ടിക്കാൻ നിനക്കൊക്കെ അത്രയ്ക്ക് ധൈര്യമാണോടാന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്രമതി വേണ്ട രവിയേട്ടാ, വിട് രവിയേട്ടാ, വിട്ടുകൾ രവിയേട്ടാ എന്ന് പറഞ്ഞ് നിൽക്കാം. നിനക്കൊന്നും നാണമില്ലേ എന്നും ചോദിച്ചുകൊണ്ട് അടുത്ത സൈഡിൽ നിന്ന് മധുസൂദനൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിന്റെ അച്ഛനും അമ്മയും നിന്നെ ഇങ്ങനെയാണോ വളർത്തിയതെന്നൊക്കെ ഇങ്ങനെ മധുസൂദനൻ ചോദിക്കാം. അപ്പൊ വേണ്ട രവിയേട്ടാ, വേണ്ട രവിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ രവിയേട്ടനെ തടഞ്ഞു വെച്ചേക്കുക. ഈ സമയത്ത് കാശിന് വേണ്ടി നീ എന്തും ചെയ്യുമോ എന്നൊക്കെ മധുസൂദനൻ ഇങ്ങനെ ചോദിക്കുന്നു. സച്ചി പല്ല് കടിച്ച് പിടിച്ച് മടുത്തു. സച്ചിക്ക് നിലയില്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ കൊഴുപ്പിച്ചോണ്ടിരിക്കുക. സച്ചി കൈ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇനി ഇയാളുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണാ ഉറപ്പായിട്ടും സച്ചി അടിക്കും. അപ്പോഴത്തേക്കും രേവതി ചുരുട്ടിയ കയ്യിലേക്ക് കയറി പിടിച്ചു. വേണ്ട എന്നുള്ളൊരിതിൽ നമ്മുടെ രേവതി സച്ചിയെ ഒതുക്കാനായിട്ട് ശ്രമിക്കാം. നീ മോഷ്ടിച്ച് ഭർത്താവിന് കുടിക്കാൻ കൊണ്ടുപോയി കൊടുക്കുന്നല്ലേടീന്നും ചോദിച്ചുകൊണ്ട് രേവതിയോട്. അപ്പോഴും രേവതി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുക. രേവതിക്ക് പിടിച്ച് നിൽക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് അതിന് മറയായിട്ട് നീ ഒരു പൂക്കടയും വെച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയെല്ലാം മധുസൂദനൻ പറയുന്നു. രേവതിയെ ഈ അപമാനിക്കുന്നതൊക്കെ കേട്ടിട്ട് ചന്ദ്രമതി ഇതെല്ലാം കേട്ടിങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുക കേട്ടോ. നിനക്കൊക്കെ തെരുവി പോയി പിച്ചെടുത്തൂടെ എന്ന് വരെ രേവതിയോട് ഈ മധുസൂദനൻ ചോദിക്കുന്നു. ഇതിനേക്കാളും നല്ലതേ അതാണെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കയറി പോവുക. രവിയേട്ടൻ്റെ നില തെറ്റി നിൽക്കുന്നു. അതുപോലെ തന്നെ മഹിമ തലയെടുപ്പോടുകൂടി ചിരിച്ചു നിൽക്കുന്നു. സച്ചിയുടെ നില തെറ്റി എന്നുള്ളത് മഹിമയ്ക്കും മനസ്സിലായി. സമയത്ത് മഹിമ ഭയങ്കര ചിരിയും ചിരിച്ചിങ്ങനെ അവിടെ നിൽക്കുക. സച്ചിയും രേവതിയും തകർന്നിങ്ങനെ നിൽക്കുന്നു. രേവതി കരയുന്നത് കണ്ട് രവിയേട്ടനും ചങ്ക് പൊട്ടി കരയുക കേട്ടോ. ഈ സമയത്ത് ശ്രുതി എന്ന് പറയുന്നവൾ ഇനിയാവട്ടെ ഇനിയാവട്ടെ എന്നും പറഞ്ഞ് ചിരിച്ചോണ്ടും ഇങ്ങനെ അവിടെ നിൽക്കുന്നു. പറയാവുന്നതിന്റെ അങ്ങേയറ്റം ഇയാൾ പറഞ്ഞു. പിന്നെ സച്ചിക്ക് നോക്കി നിൽക്കാൻ പറ്റിയില്ല. സച്ചി ആ കൈ അങ്ങ് വിടിയിച്ചിട്ട് മധുസൂദനൊരൊറ്റ അടിക്ക് നിലത്തിട്ടു. പിന്നെ അവിടെ കാണുന്നത് അടി ഇടി ചവിട്ട് തൊഴിയൊക്കെയാ. ഇത് കണ്ടോണ്ടാണ് വർഷയും അതുപോലെ തന്നെ ശ്രീകാന്തും അങ്ങോട്ടേക്ക് വരുന്നത്. ഇത്രയും നേരം അവരവിടെ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് അവർ വരുന്നത്. എടാ സച്ചി സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങ് ചെന്നു. പിന്നെ കസേര എടുത്ത് അടിക്കാനായിട്ട് പൊക്കി നിൽക്കുന്നു. അപ്പത്തേക്ക് സച്ചി വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി മഹിമയുടെയും മധുസൂദനന്റെയും സൈഡ് ചേർന്നു. അപ്പോഴേക്ക് ഓടി വന്ന് ഇവര് വർഷയും അതുപോലെ തന്നെ നമ്മുടെ ശ്രീകാന്തും കൂടി വന്നിങ്ങനെ വേണ്ടാന്നും പറഞ്ഞ് കസേരയിലും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്ക് ശ്രുതി ദേ അവിടെ കൈകൂട്ടി ചിരിക്കുക. നീ എന്തൊക്കെയാടാ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചി അന്നേരം ചോദിച്ചു. ഈ സമയത്ത് വർഷയ്ക്ക് ഭയങ്കരമായിട്ട് ഇതാവൂല, അച്ഛനെയല്ലേ അടിച്ചത്. അപ്പൊ പോട്ടെടാ വേണ്ടടാ വിടടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ വിടാൻ പറഞ്ഞു. അപ്പൊ ഇനി നീ വാ തുറന്നാ നിന്നെ ഞാൻ കൊല്ലുമെന്ന് വരെ ഇങ്ങനെ സച്ചി പറഞ്ഞു. അപ്പൊ സച്ചിയേട്ടാ എന്തേ കാണിച്ചതെന്ന് സച്ചിന് ഭ്രാന്തായോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുമ്പം ഇയാളാടാ ഭ്രാന്തനെ പോലെ സംസാരിച്ചതെന്ന് പറഞ്ഞു നമ്മുടെ സച്ചി. അപ്പൊ you bloody scoundrel എന്നും പറഞ്ഞുകൊണ്ട് വർഷം, അപ്പൊ നിന്റെ ഒരു ഇംഗ്ലീഷ് എന്നും പറഞ്ഞുകൊണ്ട് വർഷയുടെ നേരെ ചെന്നു. How dare you എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷ, നിങ്ങൾ എന്തിനാ എൻ്റെ അച്ഛനെ അടിച്ചത്, എന്താ നിങ്ങളുടെ വിചാരം എന്നൊക്കെ ചോദിച്ചു വർഷ. ഈ സമയത്ത് വർഷ ഇവിടെ എന്താ നടന്നതെന്ന് നിനക്ക് അറിയില്ല എന്ന് രവിയേട്ടൻ. അപ്പൊ ഇവിടെ എന്ത് വേണമെങ്കിലും നടന്നോട്ടെ അങ്കിൾ, പക്ഷെ എൻ്റെ അച്ഛനെ അടിക്കുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് വർഷ അന്നേരത്തേക്കും അവരുടെ സൈഡ് പറഞ്ഞു. അത് കേട്ടപ്പം മഹിമയ്ക്കും ഭർത്താവിനും സന്തോഷമായി. അയ്യോ ശ്രുതിയുടെ സന്തോഷം ഒന്ന് കാണണം.
എടാ തെമ്മാടി, ഇതാരാണെന്ന് അറിയാമോ നിനക്ക്? ദേ വയസ്സിന്റെ മര്യാദ പോലും കാണിക്കാൻ നീ എന്താടാ ചെയ്തത് എന്ന് നമ്മുടെ മഹിമ ചോദിക്കുമ്പോൾ പ്രായത്തിന്റെ മര്യാദ കാണിക്കാൻ ഇയാളോട് പറയാൻ പറഞ്ഞു സച്ചി. അങ്ങനെ ഒരു വലിയ യുദ്ധക്കളമായി അവിടെ. അപ്പോഴത്തേക്കും ചന്ദ്രമതി, സച്ചി എന്താ നീ കാണിച്ചതെന്ന് ചന്ദ്രമതി സച്ചിയോട് ചോദിക്കുക. മഹിമേ ക്ഷമിച്ചേക്ക്, ഇവൻ അറിയാതെ എന്ന് പറഞ്ഞ് ചന്ദ്രമതി പറയുമ്പോ എന്തറിയാതെ എന്ന്, എൻ്റെ ഹസ്ബൻഡിനെ എല്ലാവരുടെ മുന്നിൽ വെച്ച് ഇവൻ തല്ലിയല്ലേ എന്നൊക്കെ ചോദിച്ച് എൻ്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെ മുന്നിൽ ഞങ്ങളെ നാണം കെടുത്തിയില്ലേ എന്നൊക്കെ മഹിമ ചോദിക്കുക. ഇതൊക്കെ കൊണ്ട് ഞാൻ മുന്നേ പറഞ്ഞത് ഈ തെമ്മാടി എവിടേക്ക് കൂട്ടരുതെന്നും പറഞ്ഞുകൊണ്ട് മഹിമ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ഭർത്താവ് പറഞ്ഞെന്താ തെറ്റില്ലേന്ന് ചോദിച്ചു. അപ്പൊ അതിന് കൈ നീട്ടി അടിക്കണോ, ഇവന്റെ ഭാര്യ എങ്ങനെ ചെയ്തതെന്നും പറഞ്ഞു മഹിമ പറയുമ്പോ ഇനി ആ കാര്യം മിണ്ടി പോകരുതെന്ന് പറഞ്ഞു സച്ചി. അവള് തെറ്റ് ചെയ്തത് അത് പറയുന്നതാണോ കുറ്റം? അപ്പൊ ഇനി എന്റെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞ ചാവിട്ടി കൂട്ടുന്നില്ല ഞാൻ പറഞ്ഞു നമ്മുടെ സച്ചി മധുസൂദന്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് മധുസൂദനൻ ജീവനും കൊണ്ട് പുറകോട്ട് വലിയ. പിന്നെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയായി. അപ്പോ മഹിമേ നീ സംസാരിക്കരുത്, ഇവിടെ കരുതിക്കൂട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് നിന്റെ ഭർത്താവാണെന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. പറയുന്നതിനൊക്കെ ഒരു അതിരുണ്ടെന്ന് നമ്മുടെ രവിയേട്ടൻ. ഹടി അയാൾ ഇരന്ന് വാങ്ങിയതാണെന്ന് നമ്മുടെ രവിയേട്ടൻ അന്നേരം പറഞ്ഞു കേട്ടോ. ഇതൊക്കെ കേട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുമ്പോ അച്ഛാ അതിന് മാത്രം എന്തിവിടെ നടന്നതെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ ശ്രീകാന്തെ എന്ത് വേണമെങ്കിലും നടക്കട്ടെ, അദ്ദേഹം എൻ്റെ അച്ഛനെ അടിച്ചത് തെറ്റാ, കുറച്ചെങ്കിലും റെസ്പെക്ട് വേണമെന്നൊക്കെ വർഷ പറയുമ്പോ ആളുകളെ എങ്ങനെ റെസ്പെക്ട് ചെയ്യുന്ന നിന്റെ അച്ഛനെ നീ ആദ്യം പറഞ്ഞു പഠിപ്പിക്കടീന്ന് പറഞ്ഞു. അപ്പൊ സച്ചേട്ടൻ എന്താ ഇതെന്ന് ശ്രീകാന്ത് കഥ അറിയാതെ അവർ രണ്ടും നാട്ടം കണ്ടോണ്ടിരിക്കുക. കുറെ നേരമായി ഇവൻ തുടങ്ങിയിട്ട് ഇത്രയും സമയം ക്ഷമിച്ചത് എനിക്ക് പറ്റിയ തെറ്റെന്നൊക്കെ പറഞ്ഞ് അടി ഇവൻ നേരത്തെ കൊടുക്കേണ്ടതായിരുന്നു എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ആ സമയത്ത് അടിച്ചതിന്റെ പല്ല് താഴെ ഇടൂടാന്നൊക്കെ പറഞ്ഞ് സച്ചി ഭയങ്കരമായിട്ട് വീണ്ടും വീണ്ടും ഷൗട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ നെഞ്ചത്ത് കൈയും വെച്ച് നിൽക്കുക. അപ്പൊ നിർത്തടാ, എന്താടാ നീ കാണിച്ചത്? ഇതൊക്കെ കൊണ്ടാ ഇവൻ ഇവിടേക്ക് വരരുതെന്ന് ഞാൻ പറഞ്ഞതെന്ന് ചന്ദ്രമതി. പക്ഷേ ഇവൻ ഇവിടേക്ക് വരണമെന്ന് നിങ്ങൾ വാശി പിടിച്ചു, എന്താ ഇവൻ ചെയ്തതെന്ന് നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിച്ച് ചന്ദ്രമതി നമ്മുടെ രവിയേട്ടനോട് ചൂടാകുമ്പോൾ ഇവൻ ചെയ്തതാണോ തെറ്റ്? ഇത്രയും നേരം മധുസൂദനൻ ഇവിടെ കിടന്ന് ചെലച്ചതൊന്നും നീ കേട്ടില്ലേടി എന്ന് ചോദിച്ചു. ഇതുവരെ ക്ഷമിക്കായിരുന്നില്ലേ സച്ചി, അതൊന്നും നീ കണ്ടില്ലേ? നിന്റെ ഭാര്യയെ പറ്റി അനാവശ്യം പറഞ്ഞ പിന്നെ അവന് ദേഷ്യം വരില്ലേ എന്ന് ചോദിച്ചു. എന്താ ഇവനിട്ട് തട്ടിക്കളിക്കാനുള്ളതാണോ നമ്മുടെ രേവതി? ഇവൾ നമ്മുടെ വീട്ടിലേക്ക് എങ്ങനെ മരുമകളായി വന്നതെന്ന് എല്ലാവർക്കും അറിയാമെന്നും ഇവളെക്കുറിച്ചും ഇവളെ വീട്ടുകാരെ കുറിച്ചും നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി പറയുമ്പോൾ അച്ഛൻ ഇവരോട് മിണ്ടാതിരിക്കാൻ പറയാൻ പറഞ്ഞു സച്ചി. ദേ നിങ്ങൾക്ക് രേവതി കണ്ട അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് ചന്ദ്രമതിയോട് സച്ചി ചോദിച്ചു. ഇനി ഇവളെക്കുറിച്ച് ആരെങ്കിലും അങ്ങനെ പറഞ്ഞാ പിന്നെ ഞാൻ മനുഷ്യനായിരിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് ചെന്നില്ലേ. ആ സമയത്ത് അവർക്കൊരു കൂസലും ഇല്ലാതെ നിൽക്കുക കേട്ടോ. അയ്യോ ശ്രുതിയുടെ സന്തോഷം കാണണമായിരുന്നു. ഞാനിവിടേക്ക് വരരുതായിരുന്നു, വന്നത് തെറ്റായി പോയെന്നും അച്ഛനും ശ്രീകാന്ത് നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ സച്ചേട്ടൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല, സച്ചേട്ടൻ ചെയ്ത് തെറ്റായി പോയെന്ന് ശ്രീകാന്തൻ പറഞ്ഞപ്പം നിന്റെ അമ്മായച്ചനോട് നീ കൂറ് കാണിച്ചോ എന്ന് കരുതി എൻ്റെ പെണ്ണിനെ പറ്റി പറഞ്ഞോ ഏതവനാണെങ്കിലും ഞാൻ പൊട്ടിച്ചിരിക്കുമെന്ന് നമ്മുടെ സച്ചി അന്നേരം പറയുക കേട്ടോ. അവന്റെ തല അവിടെ കാണുന്നത് തന്നെ ഭാഗ്യാണെന്ന് കരുതി സന്തോഷിച്ചോളാം നീ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ കിടന്നങ്ങ് ഉറഞ്ഞു തുള്ളുവാണ്.
അങ്ങനെ വിടച്ചാ എന്നെ വിടച്ചാന്ന് പറഞ്ഞ് സച്ചി പോവാന്ന് പറഞ്ഞു. വാ രേവതിയും പറഞ്ഞു. രേവതിയുടെ കയ്യെ പിടിച്ച് സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ വർഷം ഇങ്ങനെ ഭയങ്കര കലിപ്പിച്ചിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും.